കാലം മാറുമ്പോൾ, കരുതലോടെ മുന്നേറുമ്പോൾ, കാലങ്ങളോളം പത്തരമാറ്റ് തിളക്കത്തോടെ ജനഹൃദയങ്ങളിലെ മായാത്ത സൗന്ദര്യം. Famous golden diamonds.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടം തുറന്നുകൊടുത്തു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകിയത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി പണിത കെട്ടിടത്തിൽ നാല് ക്ലാസ് മുറികളാണ് ഉള്ളത്. കെട്ടിടം വിദ്യാർത്ഥികൾക്കായി തുറന്നുകൊടുത്തു. ഇതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ S S L C, plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മറ്റു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ ആ കെട്ടിടം അഞ്ചു കോടിയുടെ നിർമ്മാണത്തിന്റെ പൂർത്തീകരണം നടക്കുന്നു. അതിൽ എം എൽ എ ഫണ്ട് കൊടുത്തത് കൊണ്ടാണ് ആ ഫണ്ട് കിട്ടിയതെങ്കിലും അന്നത്തെ റിക്വയർമെന്റ് പ്രകാരം ആ പദ്ധതി തീരുമ്പോൾ ആ പണം ആവശ്യമായി വന്നില്ല. എന്നാൽ pattambi യിലും സമാനമായി മൂന്ന് കോടിയുടെ കെട്ടിടം വന്നിടത്ത് എം എൽ എ ഫണ്ടിൽ അൻപത്തിയഞ്ച് ലക്ഷം രൂപ അധികമായി ഉപയോഗിക്കേണ്ടി വന്നു. പക്ഷെ ഇവിടെ അത് ആവശ്യമായി വന്നില്ല. അപ്പൊ ആ കെട്ടിടം പൂർത്തീകരിച്ചപ്പോൾ ആവശ്യമായി വരാത്ത തുക അത് വീണ്ടെടുത്തുകൊണ്ട് അത് പുതിയൊരു കെട്ടിടമാക്കി മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹയർ സെക്കൻഡറിക്ക് കെട്ടിടത്തിന് കൊടുത്തത്. ഇതിനിടയ്ക്ക് ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഇവിടെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു കെട്ടിടം നിർമ്മിച്ച് അതിന്റെ പൂർത്തീകരണത്തിലെത്തി അതിന്റെ ഉദ്ഘാടനത്തിന് വരുമ്പോൾ തുടക്കം മുതൽ ഒന്നും പറയാതെ അവസാന ഘട്ടത്തിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടായി. അത് നമ്മളതിലേക്ക് കടക്കുകയല്ല. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നിങ്ങളിൽ പലരും കാര്യങ്ങൾ അറിയാതെ വല്ലാതെ തർക്കത്തിലേക്ക് പോയി. അധ്യാപകരാണെങ്കിലും അനാവശ്യമായി കുട്ടികളെ അത്തരം തർക്കത്തിലേക്ക് കൊണ്ടുപോകരുത്. അതിൽ പലർക്കും മനസ്സിൽ എന്നോടക്കം വലിയ വിഷമവും ദേഷ്യമൊക്കെ ചിലർക്ക് തോന്നിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ മികവിന്റെ കേന്ദ്രമാക്കി തെരഞ്ഞെടുത്ത് നമ്മുടെ റിസ്കിൽ ഫണ്ട് അനുവദിച്ച് അത് പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനത്തിന് സന്തോഷത്തോടെ വരുന്ന സമയത്ത് ആണ് ആ കെട്ടിടം ഹൈസ്കൂളിന് വേണം, ഹയർ സെക്കൻഡറിക്ക് വേണം എന്നുള്ള തർക്കങ്ങൾ വന്നത്. തുടക്കത്തിൽ ആ തർക്കമില്ലാത്തത് കൊണ്ട് നമ്മൾ ആ തർക്കത്തിന്റെ ഭാഗമല്ല. എന്നാൽ രണ്ടാം ഘട്ടം അനുവദിക്കണമെന്നും ആ രണ്ടാം ഘട്ടത്തിന് മുന്നോടിയായിട്ട് തന്നെ എം എൽ എ ഫണ്ട് പൂർത്തീകരിക്കണമെന്ന ആഗ്രഹത്തോടെ നമ്മൾ പോയതാണ്. നമ്മൾ പക്വതയോടുകൂടി നിൽക്കുക എന്നുള്ളതാണ്. ഈ തർക്കത്തിന്റെ ഭാഗമായി നമ്മളും ചേർന്നിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെ വാശിയാണെങ്കിൽ ആ കെട്ടിടം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കോടി രൂപ മറ്റൊരു വിദ്യാലയത്തിന് വേണമെങ്കിൽ നമുക്ക് എഴുതി കൊടുത്താൽ നമുക്ക് അനുവദിക്കാൻ കഴിയും.
തിരുവേപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ എ അസീസ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് സാബിറ, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, P T A president V T A Kareem, principal S Jude Louis, head mistress C V Radhika, P W D assistant engineer Jayaraj, വാർഡംഗം ബുഷ്ര ഇക്ബാൽ, A Geetha, K Abdul Majeed തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.